Celebrating 50 years. Majestic Jewellers.
വാർത്തകൾ തുടർന്നു. തിരുവോണത്തലേന്ന് കേരളത്തിലെ മദ്യവിൽപ്പനയിൽ റെക്കോർഡ്. ബിവറേജ് കോർപ്പറേഷൻ വഴി ഉത്രാട ദിനത്തിൽ മാത്രം കേരളത്തിൽ വിറ്റഴിച്ചത് 117 കോടി രൂപയുടെ മദ്യമെന്നാണ് കണക്ക്. ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത് കൊല്ലത്താണെന്നും ബെവ്കോയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു.
ഓണക്കാലത്ത് കേരളത്തിലെ മദ്യവിൽപ്പനയിൽ റെക്കോർഡ് വിറ്റുവരവാണ് രേഖപ്പെടുത്തിയതെന്നാണ് ബവ്റിജസ് കോർപ്പറേഷന്റെ കണക്കുകൾ തെളിയിക്കുന്നത്. തിരുവോണത്തലേന്ന് മാത്രം 100 കോടിയിലധികം രൂപയുടെ മദ്യം ഒറ്റ ദിവസം കൊണ്ട് വിറ്റുപോയി. ഉത്രാട ദിനത്തിൽ റെക്കോർഡ് മദ്യവിൽപ്പനയാണ് നടന്നത്. 117 കോടി രൂപയുടെ മദ്യമാണ് തിരുവോണത്തലേന്ന് ബവ്റിജസ് കോർപ്പറേഷൻ വിറ്റഴിച്ചത്. കൂടുതൽ വിൽപ്പന നടന്നത് കൊല്ലം ആശ്രാമം ബെവ്കോ ഔട്ട്ലെറ്റിലാണെന്നും കണക്കുകൾ തെളിയിക്കുന്നു. 1.06 കോടി രൂപയുടെ മദ്യമാണ് ഇവിടെ വിറ്റത്. ആശ്രാമമടക്കം 4 ഔട്ട്ലെറ്റുകളിൽ 1 കോടിയിലേറെ രൂപയുടെ വ്യാപാരം നടന്നു. ഇരിങ്ങാലക്കുട, ചേർത്തല കോർട്ട് ജംഗ്ഷൻ, പയ്യന്നൂർ എന്നിവിടങ്ങളിലും ഇക്കുറി 1 കോടി രൂപയുടെ മദ്യം വിറ്റിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉത്രാടത്തിന് 85 കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. 32 കോടി രൂപയുടെ അധിക വരുമാനമാണ് ഈ വർഷമുണ്ടായത്. ഉത്രാടം വരെയുള്ള 7 ദിവസം കൊണ്ട് വിറ്റത് 624 കോടി രൂപയുടെ മദ്യമായിരുന്നു. കഴിഞ്ഞ വർഷം ഇത് 529 കോടിയായിരുന്നു. നികുതി ഇനത്തിൽ സർക്കാരിന് 550 കോടി രൂപയോളം ലഭിച്ചെന്നാണ് കണക്ക്. തിരുവോണ ദിവസം ബെവ്കോ ഔട്ട്ലെറ്റുകൾ അവധി പ്രഖ്യാപിച്ചിരുന്നു.